ഉണരൂ ഉണരൂ സർക്കാരേ, ഉണരൂ ഉണരൂ സർക്കാരേ.
ആശാ വർക്കർമാർക്ക് പിന്നാലെ മിനിമം വേതന വർധന ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ anganwadi ജീവനക്കാരും രംഗത്ത് വന്നിരിക്കുകയാണ്.
അവരുടെ പെപ്പഴാച്ചിയൊന്നും ഞങ്ങളുടെ അടുത്ത് ചിലവാവില്ല. ഓരോ സാധനങ്ങൾക്കും വില കൂടിക്കൊണ്ടിരിക്കുന്നു. അതനുസരിച്ച് ഞങ്ങൾക്കും ജീവിക്കണ്ടേ സമൂഹത്തിൽ. ഓണറേറിയം കട്ട് ചെയ്താലും ഞങ്ങൾ ഈ സമരമായിട്ട് മുമ്പോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. ക്ഷേമനിധിയുടെ പൈസ പിടിച്ചതിന് ശേഷം 12,500 കിട്ടും. അത് മതി ഒരു കുടുംബത്തിന് ജീവിക്കാനായിട്ട്.
9 വർഷമായിട്ട് ഞങ്ങൾക്ക് ഒരു ചില്ലി പൈസ കൂട്ടി തന്നിട്ടില്ല. anganwadi വിപുലമാക്കി കൊണ്ടുപോകുമ്പോൾ ഞങ്ങളുടെ വീടാണ് പട്ടിണിയാകണേ. 12,000 രൂപ കൊണ്ട് ഈ സർക്കാർ ജോലിക്കാരാരെങ്കിലും ജീവിക്കുമെങ്കിൽ ഞങ്ങൾ ഈ സമരം ഇന്ന് നിർത്താം.
നമസ്കാരം. ആശാ വർക്കർമാർക്ക് പിന്നാലെ മിനിമം വേതന വർധന ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ anganwadi ജീവനക്കാരും രംഗത്ത് വന്നിരിക്കുകയാണ്. എന്തായാലും ഈ സമരത്തിന് രംഗത്ത് വന്നതോടെ, ഇവർ രംഗത്ത് വന്നതോടെ പ്രതികാര നടപടിയുമായി സർക്കാരും രംഗത്ത് വന്നിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസമാണ് വനിതാ ശിശു വികസന ഡയറക്ടർ ഒരു ഉത്തരവ് ഇറക്കുന്നത്. അതായത് ഈ സമരത്തിന് വരുന്ന anganwadi ജീവനക്കാർക്ക് ഓണറേറിയം അനുവദിക്കരുത് എന്നതായിരുന്നു.
എന്തൊരു ഭരണം പിണറായി! ഉണരൂ ഉണരൂ സർക്കാരേ, ഉണരൂ ഉണരൂ സർക്കാരേ.
ചേച്ചി, ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു ഈ വനിതാ ശിശു വികസന ഡയറക്ടർ ഒരു വിചിത്രമായ ഉത്തരവ് ഇറക്കിയത്. അതായത് ഈ സമരത്തിന് വരുന്നവർക്ക് ഓണറേറിയം അനുവദിക്കരുത് എന്ന്. ഇതിനെ എങ്ങനെ നോക്കി?
ഞങ്ങൾക്ക് സമരത്തിന് ഓണറേറിയം അനുവദിക്കില്ല എന്ന് പറഞ്ഞാലും ഞങ്ങൾ ഈ സമരമായിട്ട് മുമ്പോട്ട് തന്നെ പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം അവരുടെ പെപ്പഴാച്ചിയൊന്നും ഞങ്ങളുടെ അടുത്ത് ചിലവാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങളും, ഞങ്ങൾ വർഷങ്ങളായി ജോലി ചെയ്യണു. 2000-ൽ ഞങ്ങൾ ജോലിക്ക് കയറി. അതിന് മുമ്പ് ജോലി ചെയ്ത് 10, 40, 45 വർഷം ജോലി ചെയ്യുന്നവരുണ്ട് ഇതിൽ. അവർക്കും ഈ തുച്ഛമായ വേതനമാണ്. ഓരോ സംഗതികൾക്ക് ഓരോ സാധനങ്ങൾക്കും വില കൂടിക്കൊണ്ടിരിക്കുന്നു. അതനുസരിച്ച് ഞങ്ങൾക്കും ജീവിക്കണ്ടേ സമൂഹത്തിൽ, ന്യായമായ രീതിയിൽ ഞങ്ങൾക്കും ജീവിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഓണറേറിയം കട്ട് ചെയ്താലും ഞങ്ങൾ ഈ സമരമായിട്ട് മുമ്പോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്.
നിങ്ങൾ എന്തൊക്കെ ആവശ്യങ്ങളാണ് പ്രധാനമായും ഉന്നയിക്കുന്നത്?
ശമ്പള വർധന, ശമ്പളമല്ല ഞങ്ങൾക്കിപ്പോൾ കിട്ടുന്നത്, ഓണറേറിയമാണ്. ഓണറേറിയ വർധനവ് വേണം. പിന്നെ അതുപോലെ ESI ആനുകൂല്യം വേണം. പെൻഷൻകാർക്ക് പെൻഷൻ പറ്റുന്നവർക്ക് ഇപ്പോൾ തുച്ഛമായ വരുമാനമേ ഉള്ളൂ. ആ പെൻഷൻ പറ്റിയവർക്ക് നല്ല രീതിയിൽ പെൻഷൻ കൊടുക്കുക. ഇനി പെൻഷൻ ആകുന്നവർക്കും നല്ല രീതിയിൽ പെൻഷൻ അനുവദിക്കുക.
ഞങ്ങളുടെ വേതനം ഇപ്പോൾ 13ആണ്. അതിൽ 500 രൂപ ക്ഷേമനിധിയായിട്ട് പിടിക്കും. ബാക്കി 12,500 ഞങ്ങൾക്ക് 3 ഗഡുക്കളായിട്ടാണ് ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്. അത് ഒന്നിച്ച് തരാനുള്ള ഒരു അവകാശമാണ് ഞങ്ങൾ ഇതിനൊപ്പം.
മാസത്തിൽ കറക്റ്റായിട്ട് ലഭിക്കുന്നുണ്ടോ?
മാസത്തിൽ 2-3 പ്രാവശ്യമായിട്ടാണ് കിട്ടുന്നത്. 15-ാം തീയതിക്കുള്ളിൽ പൈസ കിട്ടുന്നുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന സർക്കാരും പഞ്ചായത്തുമാണ് ഞങ്ങൾക്ക് പൈസ തരുന്നത്.
ഈ ക്ഷേമനിധിന്റെ പൈസയൊക്കെ പിടിച്ചതിന് ശേഷം കയ്യിൽ എത്ര ഉണ്ടാകും, എത്ര കിട്ടും?
ക്ഷേമനിധിയുടെ പൈസ പിടിച്ചതിന് ശേഷം 12,500 കിട്ടും. അത് മതി ഒരു കുടുംബത്തിന് ജീവിക്കാനായിട്ട്. ഇവർക്കൊക്കെ എത്ര രൂപ ശമ്പളമുണ്ട്? അത് ആ ശമ്പളം ഞങ്ങൾക്ക് തരാൻ ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങൾക്ക് ന്യായമായിട്ട് സമൂഹത്തിൽ ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശമ്പളമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
എത്ര വർഷമായി ഈ മേഖലയിൽ?
ഞങ്ങൾ 25 വർഷമായി മേഖലയായിട്ട്.
എന്താ പേരെന്താ, എവിടുന്നാ വരുന്നത്?
എൻ്റെ പേര് രാധാമണി. ഞാൻ എറണാകുളം ജില്ലയിൽ ഇലഞ്ഞി പഞ്ചായത്തിൽ നിന്നാണ് വരുന്നത്. ഞങ്ങളുടെ പ്രോജക്റ്റ് പാമ്പാക്കുട.
ചേച്ചി പിന്നെ പേരെന്താ, എവിടുന്നാ വരുന്നത്?
പാമ്പാക്കട പ്രോജക്റ്റിൽ ഇലഞ്ഞി പഞ്ചായത്തിൽ നിന്ന്. പേര് രാജ.
ഇത്രയും വേതനം മതിയോ, എന്താണ് അവസ്ഥ?
ഞങ്ങൾക്ക് ഈ വേതനം പോരാ, അതുകൊണ്ടാണല്ലോ ഞങ്ങളിവിടെ ഇരിക്കണേ. കഴിഞ്ഞ ദിവസം നമ്മുടെ INTUCയുടെ നേതാക്കളും ഞങ്ങളുടെ ആവശ്യങ്ങൾ 10 ആവശ്യങ്ങൾ പറഞ്ഞ് മന്ത്രിയുമായിട്ട് സംസാരിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ അത് സക്സസ് ആകാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരത്തിന് ഇന്ന് ഇവിടെ ഈ വഴിയിൽ ഇരിക്കേണ്ട വന്നത്. കാരണം ഞങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞിട്ട് ഇതുവരെ അതുമായിട്ട് ആ ചർച്ച പരാജയപ്പെട്ടു. അതുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കണമെന്ന്. 9 വർഷമായിട്ട് ഞങ്ങൾക്ക് ഒരു ചില്ലി പൈസ കൂട്ടി തന്നിട്ടില്ല. ആ 9 വർഷം പൂർത്തിയാകുന്ന 10 വർഷം ആകുന്ന സമയത്താണ് ഞങ്ങളിവിടെ വന്നിരിക്കണത്. അത് സർക്കാരാണ് ഞങ്ങളിവിടെ ഇരുത്തിയിരിക്കുന്നത്. ഞങ്ങൾക്ക് ശമ്പളം വർദ്ധിപ്പിക്കണം, ഞങ്ങളുടെ പെൻഷൻ കൂട്ടണം, ഞങ്ങൾക്ക് ഈ 3 ഗഡുക്കളായിട്ട് കിട്ടണം, ഒറ്റ തവണയാക്കി കിട്ടണം. ഇതാണ് ഈ സർക്കാരിലെ ആരെങ്കിലും ഉള്ളവരാരെങ്കിലും നമ്മുടെ ഓരോ ഓഫീസിലെ പച്ചക്കറി വാങ്ങാനോ അതുപോലുള്ള ആവശ്യങ്ങൾക്ക് ആരെങ്കിലും ചെയ്യുന്നുണ്ടോ? ഞങ്ങൾ അംഗനവാടിക്കാർ വാട്ടർ ബില്ല്, പച്ചക്കറിയുടെ പൈസ, പാല്, മുട്ട, വാട്ടർ ബില്ല്, കറണ്ട് ബില്ല്, ഇതെല്ലാം ഞങ്ങളാണ് അടക്കണേ. അതിനുശേഷം CB കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അതിൻ്റെ പൈസയും ഇതൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്ത് ചിലവാക്കിയതിന് ശേഷം 6 മാസമൊക്കെ കഴിയുമ്പോഴാണ് ഈ പൈസ കിട്ടുന്നത്. അപ്പോൾ anganwadi വിപുലമാക്കി കൊണ്ടുപോകുമ്പോൾ ഞങ്ങളുടെ വീടാണ് പട്ടിണിയാകണേ. 12,000 രൂപ കൊണ്ട് ഈ സർക്കാർ ജോലിക്കാർ ആരെങ്കിലും ജീവിക്കുമെങ്കിൽ ഞങ്ങൾ ഈ സമരം ഇന്ന് നിർത്താം. ആർക്കെങ്കിലും ഈ 12,000 രൂപ കൊണ്ട് ജീവിച്ച് കാണിക്കാമെങ്കിൽ ഞങ്ങൾ ഈ അംഗൻവാടിക്കാർ, ഈ വനിതകൾ ഈ സമരം നിർത്തിവെച്ച് ഞങ്ങൾ വീട്ടിൽ പോകാം. ഇതാണ് ഞങ്ങളുടെ ഡിമാൻഡ്.
അതായത് anganwadi നോക്കണം, സ്വന്തം വീട് നോക്കണം.
സ്വന്തം വീടും നോക്കണം.
anganwadi 12,500 രൂപയ്ക്ക് anganwadi വീടും ഞങ്ങൾ ഒരുമിച്ച് കൊണ്ടുപോകണം. അപ്പം ഞങ്ങൾ ധീര വനിതകളല്ലേ, അതാണ്. പിന്നെ സർക്കാരിൻ്റെ പോഷകബാല്യം പദ്ധതി സർക്കാരിൽ നിന്ന് പ്രഖ്യാപിച്ചു. അത് ഞങ്ങളാണ് ഇപ്പോൾ ഏറ്റെടുത്ത് നടക്കുന്നത്. ആദ്യമേ പൈസ ഒരു കടയിൽ ചെന്നാൽ ഞങ്ങൾക്ക് പൈസ കൊടുക്കാൻ സാധനങ്ങൾ കിട്ടൂല. പാല് മുട്ട ഞങ്ങൾ കയ്യിൽ നിന്ന് കാശെടുത്ത് മേടിച്ച ഒരു മാസം അല്ലെങ്കിൽ 1.5 മാസം കഴിയുമ്പോൾ ഞങ്ങൾക്ക് ഇത് തരും. സർക്കാർ ഓരോ പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ അതിൻ്റെ പോംവഴികളും കൂടെ അവർ ആദ്യമേ ചെയ്യണം.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇടുക്കി ജില്ലയിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല.
എന്തായാലും ഇപ്പോൾ
ഞങ്ങളുടെ CBI ഒക്കെ ഇല്ല, ഇല്ല, അവിടെയൊക്കെ പാലിൻ്റെ പൈസ മുട്ടയുടെ പൈസയൊക്കെ അതാത് മാസം അവർ പഞ്ചായത്ത് അത് മാറി തരുന്നുണ്ട്. അല്ല, അതാത് മാസം ഇടുക്കി ജില്ലയിൽ മാറി തരുന്നുണ്ട്. ബാക്കി ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ബാക്കിയെന്ന് വെച്ചാൽ ഇതുപോലെ അങ്ങനെ ഞങ്ങളുടെ ശമ്പളം ഇങ്ങനെ പെൻഷൻകാർക്ക് പെൻഷൻ തുക അതൊക്കെ വർദ്ധിപ്പിക്കണം, ഞങ്ങളുടെ ശമ്പളം വർദ്ധിപ്പിക്കണം. ഞങ്ങളുടെ ജോലി അനുസരിച്ചുള്ള കൂലി ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ഈ 12,000 രൂപയും കൊണ്ട് ഞങ്ങളുടെ കുടുംബം പോറ്റാൻ ആ ജോലി ഭാരം കൂടുതലാണ്.
ജോലി കൂടുതലാണോ?
കുറേ ചെയ്യണം. ഞങ്ങളുടെ ഇത് പോഷൻ ട്രാക്കർ ചെയ്യണം, രജിസ്റ്റേഴ്സ് നോക്കണം, കുട്ടികളെ നോക്കണം. പിന്നെ കുട്ടികളുടെ ഇപ്പോൾ ഓരോ ചില ഏരിയയിലൊക്കെ, ഇപ്പോൾ എൻ്റെ ഏരിയയിലൊക്കെ 10-53 കുട്ടികളുണ്ട്. അവരുടെ എല്ലാ മുഴുവൻ കുട്ടികളുടെയും വെയിറ്റ് ഹൈറ്റൊക്കെ അടയാളപ്പെടുത്തണം. അങ്ങനെയൊക്കെ വരുമ്പോൾ ബുദ്ധിമുട്ടുകളുണ്ട്.
എന്തായാലും ഇപ്പോൾ anganwadi ജീവനക്കാരും അനിശ്ചിതകാല സമരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അവരുടെ മിനിമം വേതന വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ടാണ് anganwadi ജീവനക്കാരും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം വനിതാ ശിശുവികസന ഡയറക്ടർ ഒരു ഉത്തരവ് പുറത്ത് ഇറക്കിയിരുന്നു. അതായത് ഈ സമരം ചെയ്യുന്നവരുടെ ഓണറേറിയം കട്ട് ചെയ്യും, അനുവദിക്കില്ല എന്ന ഉത്തരവും പുറത്തിറക്കിയിരിക്കുന്നു. അതിനെതിരെ ഇവർ വളരെ ശക്തമായി തന്നെ പ്രതികരിക്കുന്ന ആ ഉത്തരവ് പിൻവലിക്കണം എന്ന് തന്നെയാണ് anganwadi ജീവനക്കാരുടെ ആവശ്യം. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.